Welcome to എലോക്കരക്കാരൻ vlogs. കുറച്ച് തിരക്കിലായി പോയി, ചില സ്ഥലത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. റോഡൊക്കെ ആക്കുന്നതിന് തിരക്കിലായി പോയി. ഇപ്പം നമ്മളുള്ളത് സ്ഥലത്തിന് വരുന്നത് ഓ ജഗ നാം ക്യാ ഹൈ? പെരിയപ്പട്ടണ. നമ്മളിപ്പോൾ ഉള്ളത് പെരിയപ്പട്ടണയാണ്, വിശാൽ നഗർ ആ ഭാഗത്തുള്ള പെരിയപ്പട്ടണ എന്ന സ്ഥലത്താണ്. അവിടെ നമ്മൾ ഇതാണ് വത്തക്ക, തണ്ണിമത്തൻ കയറ്റാണ് പോകുന്നത്. അത് കയറ്റാണ് പോകുന്നത്. നമ്മൾ തോട്ടത്തിലേക്കാണ് പോകുന്നത് വിശ്വാസം. ചിലപ്പോൾ ഷോപ്പിലാണ്, ഷോപ്പിലാവാൻ ചാൻസ് ഇല്ല, തോട്ടത്തിലേക്കാണ്. വേറെ ഒരുപാട് കടകൾ കാണുന്ന പെരിയപ്പട്ടണം മൈസൂർ റോഡിലൂടെ ഉള്ളത്. ഇവിടെ ഇഞ്ചി, മുളകൊക്കെ, വറ്റൽമുളകൊക്കെ കൂട്ടിയിട്ടുള്ള കച്ചവടങ്ങളാണ്. പിന്നെ ഒരുപാട് പേർക്ക് പരാതിയുണ്ട്, എന്റെ പേഴ്സണൽ കുറച്ച് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു വീഡിയോ ക്യാമറ ഷേക്ക് ആവുന്നുണ്ട്. കാരണം ഞാനതിന് വേണ്ടി നല്ല ഇതൊക്കെ വാങ്ങി വെച്ചതാണ്. കാരണം ഷേക്ക് ആവുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും ഒന്ന് സഹകരിക്കണം. അപ്പോൾ നമുക്കിനി തോട്ടത്തിൽ പോയിട്ട് കാണാം അതിന്റെ ബാക്കി. അപ്പം മുത്തുമണികളെ, നമ്മളിതാ ഒരു തോട്ടത്തിന്റെ ഏരിയയിലോട്ട് കയറും. ഫുള്ള് തോട്ടങ്ങളാണ്. ഇവിടെ റൈറ്റ് സൈഡിലാണെങ്കിൽ ജാഗരി, നമ്മുടെ മുത്താറി, പൂരോന്നൊക്കെ പറയും. ഇവിടെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ട്. അതായത് തീരത്തിൻ്റെതും ഏതാ ഇതൊക്കെയാണ് മുളക്, ചോളം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉള്ള തോട്ടങ്ങളാണ്. ഇതാണ് ചോളമാണ് ഇവിടെ കൂടുതലും മെയിൻ. നമ്മുടെ വെയിലക്കൃഷിയെല്ലാം ഉണങ്ങി കരിഞ്ഞിരിക്കുകയാണ്, എടുക്കാൻ തോന്നുന്നു. അവിടെ ചോളം പറിച്ച് കൂട്ടിട്ടേക്കണം, ചോളം പറിച്ച് കൂട്ടിട്ടേക്കണം. ഇഷ്ടംപോലെ തോട്ടങ്ങളാണ്, ഫുള്ള് തോട്ടങ്ങളാണ്. ഇങ്ങനെ കറങ്ങി ആള് ഓ ജഗ है ना? वो आदमी വെച്ച് നമുക്ക് അങ്ങാണ് ആ വണ്ടിയുടെ പുറകെ നമുക്ക് വേണ്ട തോട്ടത്തിൽ പറിച്ചിട്ടില്ല. നമുക്ക് തോട്ടത്തിലെ കാഴ്ചകളിലേക്ക്. റോഡ് മോശമാണ്, അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ കുലുങ്ങി കുലുങ്ങി പോകും. അതുകൊണ്ട് പിന്നെ മാക്സിമം ക്ഷമിക്കുക. വഴി കയറി പോകണ്ട, ഇതിലേ കയറി പോകാനാണ് പറഞ്ഞത്. ഇതിലേ പോയാൽ ആ റോഡ് പോയാൽ മോശമാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചോളം, ഒരുപാട് ഒരുപാട് പയറും ചോളത്തിൻ്റെയൊക്കെ തൈകൾ നട്ടിട്ടുണ്ട്. ഒരുപാട് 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 തൈകൾ. നല്ല ചോളം നട്ടേക്കാണ്, ചോളത്തിന്റെ തൈകൾ നട്ടിരിക്കുകയാണ്. ഇവിടെ സബ്സ്റ്റേഷനൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ഭാഗത്ത് ഷെഡ് ചെയ്തില്ല. കുറേ അവിടാണ് വണ്ടിയിൽ സാധനങ്ങൾ കയറ്റുന്നത്. നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് കയറ്റാൻ വേണ്ടി നോക്കാം.
അപ്പോൾ നമ്മൾ ആ തോട്ടത്തിലേക്ക് പോകാൻ വേണ്ടി വഴി പറഞ്ഞു. നമ്മുടെ സബ് സ്റ്റേഷനൊക്കെ കൂടിയാണ് പോകുന്നത്. കറങ്ങി വരണമെന്ന് പറഞ്ഞു. അതിനെ വണ്ടി പോകില്ലായിരിക്കും, ഇവിടെ വഴി നമ്മുടെ വണ്ടി പോകില്ല. ഓ ജാഗ്രിയേ,
हाँ, जारी नहीं, रागी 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 पाउडर।
ഓ ജാഗ്രി, റാഗിയേ. ആ ഇതാണ് റാഗി, റാഗിയാണ് റാഗി.
जारी रागी।
റാഗിയുടെ തോട്ടമാണ് ഈ കാണുന്നത്. റാഗി ചെടി വെച്ചിരിക്കുന്നത്. വണ്ടി വളർത്തിരിക്കട്ടെ. നമ്മൾ തോട്ടത്തിലേക്കുള്ള വഴി കയറി. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്, പിന്നെ നല്ല കാറ്റിലൂടെ പോകുന്നത്. കാടാണെന്ന് പറയാം, കാറ്റ് മാത്രമല്ല കാടാണെന്ന് പറയാം, തോട്ടമാണ് പോകുന്നത്. നല്ല വെയിലുണ്ട്. രാവിലെയൊക്കെ നല്ല തണുപ്പായിരുന്നു, നല്ല നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളെ തോട്ടത്തിൽ നിൽക്കുന്നു. പിന്നെ അവിടെ ചാക്കിലാക്കി എടുത്ത് പറിച്ച് ചാക്കിലാക്കി ഇട്ടിട്ടുണ്ട്, പറിച്ച് പറിച്ച് ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. അങ്ങോട്ട് വെച്ചിട്ട് റിവേഴ്സ് വെക്കാണ് എല്ലാം പറിച്ച് നമുക്ക് റിവേഴ്സ് വെച്ചിട്ട് ബാക്കി നോക്കാം. ആ വത്തക്ക തോട്ടത്തിലെത്തി. കണ്ടത് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇനി പിന്നെ പറിക്കാനൊക്കെ ആയിട്ടും ഇതൊക്കെ ആയിട്ട് പറിച്ച് ചാക്കിലാക്കി വെച്ചേക്കതല്ല. നമ്മളെ വണ്ടി കയറിയിട്ട് പൊട്ടിത്തെറിച്ചതൊക്കെ പകുതിക്ക് വെച്ച് അതിനകത്ത് ഷൂ. ഇത് ചോളമാണ്. നല്ല ആൾക്കാരൊക്കെ ഒന്ന് കയറ്റുകയൊക്കെ ചെയ്യണേ. കുഞ്ഞു വത്തക്ക, കുഞ്ഞു വത്തക്ക കേട്ടാ. ഇവിടുന്ന് ഒറ്റ വരുന്നത് ഇപ്പോൾ എത്ര ചാക്കുണ്ടാവുന്നൊക്കെ വണ്ടി തൂക്കും, എല്ലാം കൂടെ തൂക്കിയാൽ പക്ഷേ അറിയാൻ പറ്റും. അപ്പം കയറ്റുന്നുള്ള വീഡിയോകളൊക്കെ വഴിയെ കാണാം. കച്ചി ഇട്ടിട്ട്, അതായത് വൈക്കോലൊക്കെ ഇട്ടിട്ട്, വൈക്കോലിൻ്റെ പുറത്ത്, കാരണം വണ്ടിയിൽ വൈക്കോലൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത്, കാരണം ഇത് വണ്ടിയിൽ അടിച്ച് പൊട്ടണ്ടെന്നൊക്കെ വെച്ചിട്ടാണ്. രണ്ടുപേർ കയറിപ്പോയി ഇതാക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ്. കണ്ടോ അവിടെ നിന്നൊക്കെ ചുമന്നുകൊണ്ട് വരുന്നുണ്ട്.
ഇതൊന്നും ആകാത്ത കണ്ട റേറ്റ്.
അത് വിളഞ്ഞില്ലല്ലോ.
അതിൻ്റെ ഒഴിവാക്കിയതാ.
അല്ല, അതിന് അത് പൊട്ടിയത്, നമ്മളെ വണ്ടി കയറി പൊട്ടിയത്, അത് പറിച്ചിട്ടില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞ അതൊന്നും ആയിട്ടില്ല.
അതിനി അടുത്ത ഇതിന് വരും. സെക്കൻഡ് ഇത് ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ പോകുന്നത്?
ആയത് അവിടെ ഉണ്ടാകും.
ഇതിപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ പോകുന്നത്?
ഇവിടെയെല്ലാം പറിച്ചു കഴിഞ്ഞതാ.
ഇതിൻ്റെ വലുതാ കൊണ്ടുവന്ന് ലോഡ് കയറ്റി വണ്ടിയിലൊക്കെ ഇതാണ് ചെയ്യുന്നത്.
ഇവരാദ്യം ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയാൽ മതി ചാക്കാക്കിയതൊക്കെ.
തട്ടിയിടുന്നുണ്ട്,
नहीं आता है लक्ष्मण, नहीं आता है।
തട്ടിയിടുന്നു. അടുത്ത വഴി വരുന്ന ഒരു വഴി, ഇറങ്ങി വരുന്നത് വേറൊരു വഴി, കയറാനൊരു വഴി, ഇറങ്ങാൻ വേറൊരു വഴി.
ಅವನ ಗಾಡಿ ಜಲ್ದಿ ಅವರೇ ಗಾಡಿ ಫಾಸ್ಟ್ ಜನ ಎಕ್ಸ್ಪ್ರೆಸ್.
ഇതിലൂടെ പോയി മൂന്ന് പേര് വെച്ച് ഇറങ്ങി. അപ്പോൾ നമ്മളിതാ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു. വായിട്ട് കെട്ടിയെല്ലാം ഇതായി. തൂക്കണം, തൂക്കിയിട്ട് എത്ര ഉണ്ടെന്നൊക്കെ അറിയാം. അപ്പോൾ അവർ പറഞ്ഞു അപ്പുറം വെയിറ്റ് ചെയ്ത് ഒരു വണ്ടി കൂടി വരുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ ഒന്നിച്ച് പോകാം. അപ്പോൾ നമ്മളിതാ വണ്ടിയായിട്ട് ഇറങ്ങുകയാണ്. നമ്മളാ തോട്ടത്തിൽ നിന്ന് പുറത്തിറങ്ങുക. അപ്പം മുത്തുമണീസ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലെത്തിയത്. അപ്പം ചോറ് വന്നപ്പോഴത്തേക്കാ ചോറ്, ക്യാബേജ് ഉപ്പേരി, അപ്പളം, അച്ചാർ, പൊറോട്ട, മോര്, രസം, തൈര്, സാമ്പാർ, പിന്നെ ഏതോ ഒരു കറി. ഇത്രയും കൂട്ടം ചോറ്. ചോറ് ചോദിച്ചു നോക്കിയിട്ട് പൊറോട്ടയാണ്. അപ്പോൾ കഴിച്ചിട്ട് വരാം.
മുത്തുമണീസ നമ്മളിതാ മുത്തുമണീസ് നമ്മളിതാ ഇറങ്ങി. നമ്മളിപ്പോ ഏകദേശം കാട്ടിലായിട്ട് ആനക്കൊമ്പാണ് ആ സൈഡിൽ കാണുന്നത്. ആനക്കൊമ്പാണ് വീരാശിയുടെ മകിലോട് അങ്ങനെ പേര്. അവിടെ ആണ് ആനക്ക് ഇറങ്ങി നടക്കുന്നത്. ഇവിടെ എപ്പോഴും നൈറ്റൊക്കെ എലിഫന്റ് ക്രോസിംഗ് ഉള്ള ഏരിയ ആണ്. ഇന്നലെ ഞങ്ങൾ വരുന്ന വഴി ഒരാനേനെ കണ്ടു. ഇന്നലെ ഇവിടെ ചേർന്ന് എന്താ ഇന്നലെ ഈ ഭാഗത്തല്ല, നമ്മള് ഇവിടുന്ന് പെരിയപട്ടണ റൂട്ടിലോട്ട് കയറി കുറച്ചങ്ങോട്ടായപ്പോൾ ആനയെ കണ്ടു. റോഡിന്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു. അതിന്റെ ആ വെള്ള കൊമ്പും കാര്യങ്ങളോട് കറക്റ്റ് ആനയാന്ന് മനസ്സിലായി. ഇപ്പൊ ഞങ്ങൾ വന്ന വഴി തന്നെ പോകാം. വേറെ മാക്കൂട്ടം ഇറങ്ങി, മാക്കൂട്ടം ഫോറസ്റ്റ് വഴി ഇറങ്ങി നേരെ ഇരിട്ടിന്ന് നേരെ തലശ്ശേരി, തലശ്ശേരി വഴി കയറി നമുക്ക് നേരെ മാഹി പോയി ഡീസലെടുക്കണം. മാഹിയിൽ ഡീസൽ വെച്ച് നേരെ എറണാകുളം ആലുവയ്ക്കാണ് നമ്മളെ ലോഡ്. ഇപ്പോൾ കുറച്ച് മുന്നേ കൺഫേം ആയത് ലോഡ് ആലുവയ്ക്കാണ്.
അപ്പോൾ ഗസ് നമ്മൾ വണ്ടി അവിടെ കടയിലെത്തി, ആലുവയിലെത്തി. ആലുവയിലായിരുന്നു ലോഡ്. ആലുവയിലെത്തി ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി. രാവിലെ തന്നെ വണ്ടി വന്ന് ഉച്ചയായി എത്തിയപ്പോൾ ഉച്ചയായിപ്പോയി. വണ്ടിയുടെ നമുക്കൊന്നിട്ട് പണി കിട്ടിപ്പോയി. പമ്പിൽ ഡീസൽ അടിക്കാൻ കയറിയപ്പോൾ അവിടെ സെർവർ വർക്ക് ചെയ്യാനായിട്ട് പൈസ ട്രാൻസ്ഫർ ആയില്ല. അങ്ങനെ കുറച്ച് പ്രോബ്ലംസൊക്കെ ആയി പോയിട്ട് ഡിലേ ആയി. അതാണ്, ഇതാണ് MKS എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ടീംസാണ്, വലിയ ഗോഡൗണാണ്. അവിടത്തേക്ക് സാധനം ഇറക്കാൻ വേണ്ടി. അപ്പോൾ ഇനി ലോഡൊക്കെ ഇറക്കി അടുത്ത ലോഡായിട്ട് വരാം. എല്ലാവരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ.